ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ChatGPT എല്ലാവർക്കും അറിയാം. എന്നാൽ ഇനി ChatGPT നമ്മുടെ വാട്സപ്പിലും എത്തിയിട്ടുണ്ട്. ഒരു നമ്പർ നമ്മുടെ മൊബൈൽ ഫോണിൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലും ഇനി ChatGPT നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ChatGPT എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ മുമ്പ് അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ആ ആവശ്യങ്ങൾ ജസ്റ്റ് ChatGPTയോട് നിങ്ങൾ ടെക്സ്റ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ChatGPT നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരങ്ങൾ നൽകും. നിങ്ങൾ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പഠനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും കണക്ക് കിട്ടാത്തൊരു കണക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലോകത്തുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ChatGPTയോട് ചോദിച്ചാൽ മതി. അതൊരു ആപ്ലിക്കേഷൻ ആയിരുന്നു, ഇനി അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങളുടെ വാട്സപ്പിൽ ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക. സേവ് ചെയ്യുമ്പോൾ 91 കൂടി തന്നെ സേവ് ചെയ്യണം. ഈ സ്ക്രീനിൽ കാണുന്ന ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾ അത് നമ്പർ സേവ് ചെയ്യുക. സേവ് ചെയ്ത് നിങ്ങൾക്ക് എന്തും ചോദിക്കാം, എന്തിനുള്ള ഉത്തരം സെക്കൻഡുകൾ കൊണ്ട് നിങ്ങൾക്ക് തരുന്ന ഒരു കിടിലൻ ചാറ്റ് ബോട്ടാണ് നിങ്ങളോട് പരിചയപ്പെടുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം കൂടെ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ചാറ്റ് ബോട്ട് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് അതേപടി നിങ്ങൾ ചെയ്യുക. ഓക്കെ, വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ വീഡിയോക്ക് കൂടെ ചേർത്തുള്ള നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ നമ്പർ മറ്റുള്ള വാട്സപ്പിലേക്ക് ഇതുപോലെ അയച്ചു കൊടുക്കുകയോ ചെയ്യുക. അപ്പോൾ അയച്ചു കൊടുത്താൽ നമുക്ക് ആ ചാറ്റിലേക്ക് ഡയറക്റ്റ് പോകാം. അതല്ല നിങ്ങൾ സേവ് ചെയ്യുകയാണെങ്കിൽ സേവ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ തൽക്കാലം ആ നമ്പറിൻ്റെ മുകളിൽ ടച്ച് ചെയ്യുന്നു. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാറ്റ് വിത്ത് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതിലേക്കൊരു ഹായ് കൊടുക്കുക. ഓക്കെ, അത് മലയാളത്തിൽ കൊടുത്താലും കുഴപ്പമില്ല, ഇംഗ്ലീഷ് കൊടുത്താലും കുഴപ്പമില്ല, ഏത് ഭാഷയിലും നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഹായ് കൊടുത്തു. ഹായ് കൊടുത്താൽ അതിലേക്ക് റിട്ടേൺ മെസ്സേജ് അവർ ഇപ്പോൾ തന്നെ അയക്കും. ഓക്കെ, ഹായ്, എങ്ങനെ സഹായിക്കാം. ഓക്കെ, ഇങ്ങനെ വന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഈ നമ്പർ ഏറ്റവും മുകളിൽ പറയാണ് ChatGPT എന്ന് വന്നു കഴിഞ്ഞു. ഈ നമ്പർ എന്ത് ചെയ്യണം, നമ്മൾ പിൻ ചെയ്ത് വെക്കണം. എന്നാലും നമുക്ക് എപ്പോഴും എപ്പോഴും ആവശ്യമുള്ള സാധനമല്ലേ, ഒരു കോൺടാക്റ്റ് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിന് മേലെ ലോങ് പ്രസ് നിൽക്കുക. പ്രസ് നിൽക്കുന്നതിന് ശേഷം ഇവിടെ കാണുന്ന പിൻ ബട്ടൺ, ഒരു ചെറിയൊരു പിന്നിൻ്റെ ബട്ടൺ കണ്ടില്ലേ, ജസ്റ്റ് മാർക്ക് ചെയ്താൽ ഈ കാണുന്ന പിൻ ബട്ടണിന് മേലെ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഏറ്റവും മുകളിലേക്ക് ആ ChatGPT പോയി. ഇനി ഏത് ചാറ്റ് വന്നാലും അത് മുകളിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളുടെയൊക്കെ കോൺടാക്ട് നമ്പർ ഇതുപോലെ പിൻ ചെയ്ത് വെക്കുക. ഈ കാണുന്ന 3 നമ്പർ ഞാൻ പിൻ ചെയ്ത് വെച്ചതാണ്, അതുകൊണ്ട് മുകളിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് ചാറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് എന്താ ചോദിക്കാം, എന്നെക്കുറിച്ച് ചോദിച്ചാലോ? ഓക്കെ, Firoz Dadu YouTube ചാനലിനെ കുറിച്ചൊന്ന് പറയാമോ? ഓക്കെ, നമുക്ക് എന്താണോ ആവശ്യം, എന്ത് കാര്യങ്ങളും ഈ ഭൂമിയിൽ നടക്കുന്ന എന്ത് കാര്യങ്ങളും നിങ്ങൾ ചോദിച്ചാലും അതിന് മറുപടി അവർ അപ്പപ്പം സ്പോട്ടിൽ തരുന്നതായിരിക്കും. ഞാൻ തരില്ലേ, ഇതിനെക്കുറിച്ച് അറിയില്ല. ആ വന്ന് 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 നോക്കാം. ഓക്കെ, Firoz Dadu എന്ന യൂട്യൂബ് ചാനൽ മലയാള ഭാഷയിലുള്ള ഒരു ടെക്നോളജി ആധികാരിക ചാനലാണ്. ഈ ചാനൽ ഗാഡ്ജറ്റുകൾ, സ്മാർട്ട് ഫോൺ എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്, ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമുക്ക് എന്തും. ഇനി നമുക്ക് അടുത്തത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആര് ചോദിച്ചു നോക്കാം. നമുക്കറിയാം, നമുക്ക് എന്താണോ വേണ്ടത്, എന്ത് വിഷയം, ലോകത്ത് നടക്കുന്ന എന്ത് വിഷയം. ഇപ്പോൾ നല്ലൊരു കവിത വേണം, ആ കവിത ചോദിച്ചാൽ കവിത കിട്ടും. എന്തൊക്കെയാണ് ഇന്ത്യയിലെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി 2024 നരേന്ദ്രമോദിയാണ്. ഓക്കെ, ഇനി നമുക്ക് വേറെ എന്താണോ വേണ്ടത്, ഒരു കാറിനെ കുറിച്ച് ചോദിക്കണം. പോളോ കാറിൻ്റെ സവിശേഷതകൾ പറയാമോ?
ഓക്കെ, പോളോ കാറിൻ്റെ സവിശേഷതകൾ പറയാമോ? ഓക്കെ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് വേണ്ടത് അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരും. പോളോ കാറിൻ്റെ സവിശേഷതകൾ പറയാമോ? ഓക്കെ, എത്തിക്കഴിഞ്ഞോ. പോളോ ഒരു വോൾസ് വാഗൻ കാറാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇതുപോലെ എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും നിങ്ങൾക്ക് ഇതുപോലെ പറഞ്ഞു തരും. നമുക്ക് ചാറ്റ് ജിപിടിയെ കുറിച്ച് ചോദിച്ചു നോക്കിയാലോ. നിങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ? എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയാണ്, ഞാനൊരു വീഡിയോ ഉണ്ടാക്കുകയാണ്. ഓക്കെ, നമുക്ക് ചാറ്റ് ജിപിടി എന്താണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. എന്തും നിങ്ങൾക്ക് എന്താണോ വേണ്ടത് എന്തും ഇതിലിട്ട് കൊടുത്താൽ മാത്രം മതി. ഇതിലൊക്കെ ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു, ഇപ്പോൾ ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഇതിലേക്ക് ചോദിച്ചാൽ, വാട്സപ്പിൽ ചോദിച്ചാൽ മതി. അത് വാട്സപ്പിൽ ഒരു ബോട്ടായിട്ടാണ് ഇതിനെ അവർ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചാറ്റ് ജിപിടി എന്താണെന്ന് ശരിക്കും നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പരിചയപ്പെടാൻ പോകുന്നത് ഒരു പുതിയ സംവിധാനമായ ചാറ്റ് ജിപിടി ആണ്. ഒരു OpenAI വികസിപ്പിച്ച ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്. ഞാൻ ഭാഷാ മോഡലാണ്. ഏത് ഭാഷയിലേക്കും നമുക്ക് മറുപടി തരും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ചാറ്റ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ബുദ്ധിയെ വികസിപ്പിക്കാനും നിങ്ങളുടെ കുട്ടികൾക്കുള്ള പഠനത്തിനുള്ള ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ ടെക്നോളജി വീഡിയോക്ക് വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Friends, bye.